എടി പാഷാണം സിന്ധു, പാഷാണം നിന്റെ തള്ള. രാവിലെ കുടുംബത്ത് കയറി വന്ന ഇരട്ടപ്പേര് പറഞ്ഞേക്കുന്നു. ഓ, ഞാൻ വിളിച്ച അവക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അല്ലേലും ഈ നാട്ടുകാർ നിന്നെ വിളിക്കുന്നത് എന്തുവാടി? പാഷാണത്തെ കൃമി, പാഷാണത്തെ സിന്ധു, ഇത് തന്നെയല്ലേ വിളിക്കുന്നത്. അപ്പൊ ഞാൻ പിടിച്ചത് നിനക്ക് അങ്ങോട്ട് ബോധിച്ചില്ല. ഓ, അപ്പൊ നിന്നെ ഈ നാട്ടുകാരെന്താ വിളിക്കുന്നേ? ഡിജിറ്റൽ കോമളം എന്നല്ലേ? അതെന്തുകൊണ്ടാ? ഈ നാട്ടുകാരുടെ ആരുടെയെങ്കിലും വിവരം എന്തെങ്കിലും പറഞ്ഞ അന്നേരം തന്നെ അപ്പൊ തന്നെ നീ ഫോൺ വിളിച്ച് എല്ലാരെയും പരദൂഷണം വിളിച്ചറിയിക്കും. അങ്ങനെ വന്ന പേരല്ലേടി നീ ഡിജിറ്റൽ കോമളം എന്നുള്ളത് നിനക്ക്? ഓ അല്ലടി, അതൊക്കെ പോട്ടെ. നമ്മൾ തമ്മിൽ പരസ്പരം വഴക്കിട്ടിട്ടോ ഇരട്ടപ്പേര് വിളിച്ചിട്ടോ കാര്യമുണ്ടോ? ഇപ്പൊ അതല്ലല്ലോ കാര്യം. ഞാനൊരു പ്രധാന കാര്യം പറയാനല്ലയോ നിന്റെ അടുത്തോട്ട് വന്നേ. അതോ എന്തെങ്കിലും കാര്യം പറയാനായിട്ട് വിളിക്കുമ്പോ നീ ഒട്ട് ഫോണും എടുക്കത്തില്ല. എന്താടി, എന്താ കാര്യം? നമ്മുടെ കുടുംബശ്രീയിലെ അയില അവിടെ മൊഞ്ചത്തി മോളില്ലേ മുന്താസ്, അവളും ഒരു ചെക്കനും കൂടെ ടൗണിൽ മൊത്തം കറങ്ങി അടിക്കുന്നത് ഇന്നലെ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട്, അല്ലല്ലല്ല, എൻ്റെ കെട്ടിയോൻ്റെ രണ്ട് കണ്ണുകൊണ്ടും അയാൾ കണ്ടടി. വന്നിട്ട് എന്നോട് പറഞ്ഞ്, എടിയേ നമ്മുടെ ലൈലാടെ മോള് ടൗണിൽ ഒരു ചെറുക്കനുമായിട്ട് കറങ്ങി നടക്കുവാന്ന്. ഇത് കേട്ടപ്പം മുതൽ എനിക്കൊരു പരവേശം. നിന്നെ വിളിച്ചപ്പം നീ ഫോൺ എടുത്തില്ലല്ലോ, അതാ ഞാൻ രാവിലെ തന്നെ ഓടി വന്നത്. അയ്യോ ആണോ? ആ പെണ്ണിന്റെ കെട്ടുറപ്പിച്ചതല്ലേ? എന്തായിരുന്നു അഴകിയ ലൈലയുടെ ഒരു ജാട കഴിഞ്ഞ കുടുംബശ്രീക്ക് വന്നപ്പോഴേ. ഇതെങ്ങാണ് ആ ചെക്കന്റെ വീട്ടുകാരറിഞ്ഞ ഉടനെ ആ കല്യാണം മുടങ്ങിയത് തന്നെ. എന്തല്ലേ? ആ എന്തൊക്കെയായിരുന്നു കുടുംബശ്രീക്ക് വന്നപ്പോ അവിടെ പത്രാസ്, മരുമോൻ എഞ്ചിനീയർ, വലിയ കുടുംബം. ഇപ്പൊ എന്തായി? ഇങ്ങനെ തന്നെ വേണം. ആ പാവം ചെറുക്കന്റെ വീട്ടിൽ ഇത് അറിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇതോടുകൂടി ഒരു കുടുംബം അനാഥമാവൂലേ? ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനാ? കല്യാണം കഴിഞ്ഞ മൂന്നാം പക്കം പെണ്ണ് പെണ്ണിന്റെ കാമുകന്റെ കൂടെ ഒളിച്ചോടി പോവുക. നമ്മൾ രണ്ടുപേരും ഉള്ളിടത്തോളം കാലം ഒരു കാരണവശാലും നമുക്കിത് അനുവദിച്ചു കൊടുത്തൂടാ. കോമള, നിന്റെ ഈ ചെറുക്കന്റെ വീട്ടിലെ നമ്പർ വല്ലതും ഉണ്ടോ? അല്ലേ നമ്മളെങ്ങനെ അറിയിക്കും? നമ്പരൊക്കെ ഒപ്പിച്ചു മോളെ. ഒരു നമ്പർ കിട്ടാനാണോ കോമളത്തിന് പാട്? നമ്പർ കിട്ടി, നമുക്ക് വിളിക്കാം. ആ കോമളം, നീ ശരിക്കും ഡിജിറ്റൽ കോമളം ആയത്.